Advocate P S Sreedharan Pillai B J പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. ഏറെ പ്രതീക്ഷയോടുകൂടി അമിത്ഷായും അമിത്ഷായുടെ ടീമും ആർ എസ് എസിന്റെയും എൻ എസ് എസിന്റെയും ഒക്കെ അഭിപ്രായം ചോദിച്ചതിനു ശേഷം സംസ്ഥാനത്ത് ആർ എസ് ബി ജെ പിയെ വളർത്തുന്നതിന് വേണ്ടി, ബി ജെ പിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുന്നതിന് വേണ്ടി നിയോഗിച്ച തേരാളി ആ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ഇനി എഴുത്തിന്റെ പണിയും വക്കീൽ പണിയും നോക്കി സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാമെന്ന സൂചനകളാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം നൽകുന്നത്. അത്രമാത്രം വെറുക്കപ്പെടുന്നവനായി ബി ജെ പി അണികൾക്കിടയിൽ വെടു വെറുക്കപ്പെടുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റായി പി എസ് ശ്രീധരൻപിള്ള ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ചരിത്രം ബി ജെ പിയുടെ ചരിത്രം രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പല ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാരും ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ എതിരാളികളുടെ വെറുപ്പ് നേടിയിട്ടുണ്ട്. ആ എതിരാളികളുടെ വെറുപ്പിലൊക്കെ അവർ അവർ ആ തലങ്ങളിലൊക്കെയാണ് ആക്രമിക്കപ്പെട്ടത്, അപഹസിക്കപ്പെട്ടത്. പക്ഷേ സ്വന്തം അണികളാൽ ആക്രമിക്കപ്പെടുന്ന, സ്വന്തം അണികളാൽ അപഹസിക്കപ്പെടുന്ന ബി ജെ പി പ്രസിഡന്റുമാരുടെ ചരിത്രത്തിൽ ഒരേ ഒരാൾ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയായി മാറുന്നു. അത് അമിത്ഷായും വളരെ കൃത്യമായി കണക്കുകൂട്ടലുകൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. പി എസ് ശ്രീധരൻപിള്ള നടത്തിയ ഗിമിക്കുകളും നാടകങ്ങളും ഒക്കെ കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് പൊളിച്ചതിൽ കേരളത്തിലെ അണികൾക്ക് വലിയ പങ്കുണ്ട്. ബി ജെ പിയെ പോലൊരു പാർട്ടിയിൽ അണികൾ സ്വാധീനിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ആർ എസ് എസ് ദേശീയ നേതൃത്വത്തിനുമൊക്കെ ലക്ഷക്കണക്കിന് പരാതികൾ കേരളത്തിലെ ബി ജെ പി അണികളിൽ നിന്നും ആർ എസ് എസ് അണികളിൽ നിന്നും പോകുമ്പോൾ ഈ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ നിലപാടുകളാണ് ഏറ്റവും അധികം വിമർശന വിധേയമാകുന്നത്. ആ വിമർശന വിധേയമാകുമ്പോൾ അമിത്ഷാ എല്ലാ കണക്കുകൂട്ടലുകളും കൂട്ടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ്, ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് B J P R S S നേതാക്കളെ ഞെട്ടിച്ചുകൊണ്ട്, കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കുമ്മനം രാജശേഖരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പിൻവലിപ്പിച്ച് മിസോറാം ഗവർണറാക്കിയ അമിത്ഷാ അന്ന് എല്ലാവരും ഞെട്ടിത്തെരിച്ചു നിന്നിരുന്നു. ആ അങ്ങനൊരു തീരുമാനമെടുത്ത അമിത്ഷായ്ക്ക്, കുമ്മനത്തോട് തീരുമാനമെടുത്ത അമിത്ഷായ്ക്ക് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഒന്നുമല്ല എന്നാണ് ബി ജെ പി നേതൃത്വ നേതൃത്വത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന. വളരെ താമസമില്ലാതെ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ആ തീരുമാനം കേന്ദ്ര നേതൃത്വം എടുത്തു കഴിഞ്ഞു എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ താൻ ഒരു ഹിന്ദു മിത്തിന്റെ ഫോർ വാൾസിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു നേതാവല്ല, ഹിന്ദു മിത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന നേതാവല്ല. തനിക്ക് ക്രൈസ്തവരുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ട്, മതമേലധ്യക്ഷന്മാരുമായി ഏറ്റവും വലിയ ബന്ധമുണ്ട്, ഇസ്ലാമിന്റെ മുസ്ലിങ്ങളിലെ വലിയൊരു വിഭാഗം തന്നെ അനുകൂലിക്കുന്നു, താനൊരു ജനകീയനാണ്, താനൊരു ജനകീയ മുഖമാണ്, അതാണ് തന്റെ മേന്മ എന്ന് പറയുന്നത് പോലെ ഇനി ജനകീയ മുഖമായി അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് മുന്നോട്ട് പോകാം. ആ ജനകീയത തെളിയിക്കേണ്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പോലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നാണ് ആർ എസ് എസ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ അപ്പോൾ അദ്ദേഹത്തിന്റെ ജനകീയത, അദ്ദേഹത്തിന് അഭിഭാഷകനായി കേസുകളും നടത്തി, അദ്ദേഹം വലിയ എഴുത്തുകാരനാണ്, വാഗ്മിയാണ്, അഭിഭാഷകനാണ്. ആ പോർട്ട്ഫോളിയോയിൽ അദ്ദേഹത്തിന് എഴുത്ത് തുടരാം, വക്കീൽ പണി തുടരാം, അതോടൊപ്പം തന്നെ പ്രസംഗം തുടരാം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് അദ്ദേഹം അധികം നാൾ ഉണ്ടാകില്ല എന്ന സൂചനകൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം നൽകുന്നു. അമിത് ഷാ വളരെ കർക്കശ രൂപത്തിലാണ് ഈ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയോട് ഇടപെട്ടിട്ടുള്ളത്. ഗ്രൂപ്പുകൾ ഇല്ലാതാക്കാനും ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാനും നിയോഗിക്കപ്പെട്ട അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഗ്രൂപ്പിന്റെ വക്താവായി അധപ്പതിച്ചു പോയിരിക്കുന്നു. അത് പി കെ കൃഷ്ണദാസ് വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്നു. ജനകീയനായ സുരേന്ദ്രനെ വെട്ടിമാറ്റാൻ വേണ്ടി പിള്ള നാടകങ്ങൾ കളിക്കുന്നു. പിള്ള പി എസ് ശ്രീധരൻപിള്ള എല്ലാ നിയമസഭാ മണ്ഡല എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഒന്നാമത്തെ പരിഗണന പേരുകാരനാണെന്ന് സ്വയം പറഞ്ഞു നടക്കുന്നു. അത് മാധ്യമങ്ങളോട് ബ്രീഫിങ്ങിനിടയിൽ, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ വരുമ്പോൾ ബ്രീഫിങ്ങിനിടയിൽ സ്വയം അദ്ദേഹം തിരികെ കയറ്റുന്നു. എല്ലാ മണ്ഡലങ്ങളിലും സംസ്ഥാന അധ്യക്ഷന് ഒന്നാമത്തെ പരിഗണനയാണ്. അത് പി എസ് സംസ്ഥാന അധ്യക്ഷന്റെ ഒരു പ്രയോ പ്രയോറിറ്റൈസേഷനാണ്, അപ്പൊ ഒരു പ്രയോറിറ്റി ഉണ്ട് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ തീരുമാനിക്കാൻ. അതുകൊണ്ട് സ്വയം പ്രഖ്യാപിക്കുകയാണ് പിള്ള, ഞാൻ എല്ലാ മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്ത് ഞാനാണുള്ളത്. അത് അങ്ങനെ പറയുന്നതിനപ്പുറത്തേക്ക് പത്തനംതിട്ടയിലടക്കം വിജയമണ്ഡലങ്ങളിലൊക്കെ ജനകീയതയ്ക്കപ്പുറത്ത് അപ്പുറത്ത് ഗ്രൂപ്പിസവും സ്വാർത്ഥതയും കളിച്ച പിള്ളയ്ക്കെതിരെ ഏറ്റവും ശക്തമായ വിമർശനവും താക്കീതും അമിത് ഷാ നൽകിയിരിക്കുന്നു എന്ന സൂചനയാണ് വരുന്നത്. അമിത് ഷാ ഇടപെടും. അസന്നിഗ്ധമായി ആ കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വം സൂചിപ്പിക്കുന്നുണ്ട്. ഒട്ടും മടിയില്ലാതെ പിള്ളയെ അമിത് ഷാ ശക്തമായ താക്കീത് നൽകിയിട്ടുണ്ട്. ഏറ്റവും വലിയ അതൃപ്തി അമിത് ഷാ പിള്ളയോട് കാണിച്ചിട്ടുണ്ട്. പിള്ളയെ പിള്ളയ്ക്കെതിരെ അഡ്വക്കേറ്റ് ശ്രീ ശ്രീധരൻ പിള്ളയ്ക്കെതിരെ ലഭിച്ച ആയിരക്കണക്കിന് പരാതികൾ, ആ പരാതികളുടെ കോപ്പി അടക്കം വെച്ചാണ് ആ അമിത് ഷാ പി എസ് ശ്രീധരൻ പിള്ളയുടെ അടുത്ത് സംസാരിച്ചിരിക്കുന്നത്. ആർ എസ് എസ് നേതൃത്വത്തിനും ബി ജെ പി നേതൃത്വത്തിനും അമിത്ഷായ്ക്ക് വ്യക്തിപരമായും നരേന്ദ്രമോദിക്ക് വ്യക്തിപരമായും ഒക്കെ ലഭിച്ചിട്ടുള്ള പരാതി, അതിൽ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ളയ്ക്കെതിരെ എണ്ണി എണ്ണി പരാതി പറയുന്നു. ആ പരാതികളടക്കം കാണിച്ചാണ് ശ്രീധരൻ പിള്ളയോട് അമിത്ഷാ കണക്ക് ചോദിച്ചിരിക്കുന്നത്, മറുപടി ചോദിച്ചിരിക്കുന്നത്. പി എസ് ശ്രീധരൻപിള്ള കൊണ്ടുപോയ സ്ഥാനാർത്ഥി പട്ടികയെ തന്നെ അതിൻ്റെതായ രീതിയിലാണ് അമിത്ഷാ വിലയിരുത്തുന്നത്. എന്തായാലും പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ഇനി അധികം നാൾ ഈ തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന സൂചനകൾ വരുന്നുണ്ട്. എഴുതിയും വായിച്ചും വക്കീൽ പണി നടത്തിയും പ്രഭാഷണം നടത്തിയും പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ശിഷ്ടകാലം ജനകീയനായി മണ്ഡ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം മത്സരിച്ച് മത്സരിച്ച് ജനകീയനായി മുന്നോട്ട് പോകാം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിൽ നിന്ന് വെറുക്കപ്പെട്ടവനായി പി എസ് ശ്രീധരൻപിള്ള മാറ്റപ്പെടുന്ന കാലം അതിതാമസമില്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്നത്.